ഒ ടി ടി റിലീസിന് ശേഷം പ്രേക്ഷക ഹൃദയം കീഴടക്കുകയാണ് സൈജു കുറുപ്പ് കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച ഭരതനാട്യം എന്ന ചിത്രം. രസകരമായ നിമിഷങ്ങൾ സമ്മാനിച്ച് മുന്നോട്ട് പോയ സിനിമ അവസാന ഭാഗങ്ങളിൽ പ്രേക്ഷകരെ വൈകാരികമായി ഏറെ സ്പർശിച്ചു. ഭരതനാട്യത്തിൽ ഏവരുടെയും ശ്രദ്ധ നേടിയ രണ്ട് കഥാപാത്രങ്ങളാണ് അരുൺ ഘോഷും അജയ് ഘോഷും. ഇരട്ട സഹോദരന്മാരായ ജിവിൻ റെക്സയും ജിനിൽ റെക്സയുമാണ് ഈ കഥാപാത്രങ്ങൾ ചെയ്തത്. പ്രേക്ഷകർക്ക് നന്ദി പറഞ്ഞെത്തിയിരിക്കുകയാണ് ചിത്രത്തിലെ ശ്രദ്ധേയ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ഇരട്ട സഹോദരന്മാർ. നേരത്തെ വിശേഷം ഉൾപ്പെടെയുള്ള സിനിമകളിൽ ചെറിയ വേഷങ്ങൾ ഇരുവരും ചെയ്തിട്ടുണ്ട്. ആദ്യമായി ചെയ്ത മുഴുനീള വേഷം ശ്രദ്ധിക്കപ്പെട്ടതിന്റെ സന്തോഷത്തിലാണ് ഇരുവരും. ഒരു ഓൺലൈൻ മാധ്യമവുമായുള്ള അഭിമുഖത്തിലാണ് സിനിമയിലെ സന്തോഷവും ഭരതനാട്യത്തിലെ അനുഭവങ്ങളും ജിവിനും ജിനിലും പങ്കുവച്ചത്. സിനിമാ രംഗത്തേക്ക് വരുന്നത് നിസാം എന്ന തിരക്കഥാകൃത്ത് മുഖേനയാണെന്നും അദ്ദേഹം തന്നെയാണ് ഭരതനാട്യത്തിലേക്ക് കണക്ട് ചെയ്തതെന്നും രണ്ടു മൂന്ന് സിനിമകളിൽ ജൂനിയർ ആർട്ടിസ്റ്റായി അഭിനയിച്ചിട്ടുണ്ടെന്നും ഇരുവരും പറയുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ വന്ന അവസരമാണിത്. ഓഡീഷന് വിളിച്ച് പിറ്റേ ദിവസം സെലക്ട് ആയി. എല്ലാം വളരെ പെട്ടെന്നായിരുന്നുവെന്നും ഭരതനാട്യത്തിന്റെ കഥയുടെ കൗതുകം പോകാതിരിക്കാൻ വേണ്ടി റിലീസിന് മുൻപുള്ള പ്രമോഷനുകളിൽ തങ്ങൾ പങ്കെടുത്തിരുന്നില്ല എന്നും ഇന്ന് പ്രേക്ഷക പ്രതികരണം അറിയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ടെന്നും താരങ്ങൾ പറയുന്നു. വളരെ പോസിറ്റീവായ സെറ്റായിരുന്നു ഭരതനാട്യത്തിലേതെന്നും സീനിയർ താരങ്ങളാണ് ഒപ്പം അഭിനയിച്ചതെന്നും അവർ നന്നായി സപ്പോർട്ട് ചെയ്തു, അതുകൊണ്ടാണ് നന്നായി ചെയ്യാനായതെന്നും തനിക്ക് കൂടുതൽ സീനുകളുള്ളത് ശ്രീജ രവിക്കൊപ്പമായിരുന്നുവെന്നും അവർ ഫുൾ സപ്പോർട്ടായിരുന്നുവെന്നും ഒപ്പം അഭിനയിച്ച എല്ലാവരും നല്ല രീതിയിൽ പിന്തുണച്ചുവെന്നും സൈജു കുറുപ്പ് അനിയന്മാരോടെന്ന പോലെയാണ് തങ്ങളോട് പെരുമാറിയതെന്നും ജീവൻ പറയുന്നു. തങ്ങൾ ശരിക്കും ഇരട്ടകളാണെന്ന് പ്രേക്ഷകർ പലരും കരുതിയിട്ടില്ല എന്നും തിയേറ്റർ വിസിറ്റിന് പോയപ്പോൾ സിനിമ കണ്ടിറങ്ങിയവർ നിങ്ങൾ ഇരട്ടകളായിരുന്നു എന്ന് ചോദിച്ചു. ഒരാൾ തന്നെയാണ് രണ്ട് കഥാപാത്രങ്ങളും ചെയ്തതെന്നാണ് അവർ കരുതിയിരുന്നതെന്നും സോഷ്യൽ മീഡിയയിലൂടെ ആളുകൾ ഒരുപാട് സ്നേഹം പ്രകടിപ്പിക്കുന്നു, അതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്നും പരിചയമില്ലാത്തവർ വിളിച്ച് സംസാരിക്കുന്നു, ആരും മോശം അഭിപ്രായം ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നും താരങ്ങൾ പറയുന്നുണ്ട്. അഭിനയത്തിലൊന്നും അറിയില്ലായിരുന്നു. തിയേറ്റർ ആർട്ടിസ്റ്റായ രാകേഷ് പള്ളിശ്ശേരിയാണ് തങ്ങളെ തയ്യാറെടുപ്പിച്ചതെന്നും അദ്ദേഹം മ്യൂസിക് തെറാപ്പിയൊക്കെ തന്നാണ് വൈകാരികമായ സീനുകളിലേക്ക് എത്തിച്ചതെന്നും തങ്ങളുടെ കഥാപാത്രങ്ങൾ ഇത്രയും ക്ലിക്കാകുമെന്ന് കരുതിയില്ല എന്നും അങ്ങനെ ഒരു കഥ പ്രേക്ഷകർ അംഗീകരിക്കുമോ എന്ന സംശയമുണ്ടായിരുന്നുവെന്നും ഇത്ര പ്രാധാന്യമുള്ള റോളായിരിക്കുമെന്ന് തങ്ങളും കുടുംബവും കരുതിയില്ല, ചെറിയ കഥാപാത്രങ്ങളാണെന്നാണ് പറഞ്ഞത്. സിനിമ കണ്ടപ്പോൾ അവർക്ക് സന്തോഷമായി, കൂട്ടുകാരും നാട്ടുകാരും എല്ലാം വിളിച്ചുവെന്നും താരങ്ങൾ പറയുന്നുണ്ട്. അതേസമയം വയനാട് ദുരന്തം കാരണം ഭരതനാട്യത്തിന്റെ റിലീസ് മാറ്റിവെച്ചിരുന്നു. പിന്നീട് ഗോട്ട് പോലുള്ള വലിയ സിനിമകൾക്കിടയിൽ ഭരതനാട്യത്തിന് വേണ്ടത്ര പബ്ലിസിറ്റി കിട്ടിയില്ല. തിയേറ്ററിൽ സിനിമ സ്വീകരിക്കപ്പെടാതെ പോയതിന് ഇതൊരു കാരണമാണെന്ന് കരുതുന്നു. ഇന്റീരിയർ ഡിസൈനിങ് ആണ് ജിനിൽ റെക്സ് പഠിച്ചത്, ജീവൻ റെക്സ് എഡിറ്റിംഗും. സിനിമാ രംഗത്ത് എഡിറ്ററായി ശ്രദ്ധിക്കപ്പെടാനാണ് ജിനിൽ ആഗ്രഹിച്ചത്. സിനിമ എഡിറ്റർ ആകണമെന്ന് തന്നെയാണ് ഇപ്പോഴും തന്റെ ആഗ്രഹമെന്നും സിനിമകൾ വന്നാൽ ചെയ്യും, രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാനാണ് താൻ താല്പര്യപ്പെടുന്നതെന്നും ജീവൻ റെക്സ് പറയുന്നു. അതേസമയം തിയേറ്ററുകളിൽ വേണ്ടത്ര ശ്രദ്ധിക്കപ്പെടാതെ ഒ ടി ടി റിലീസിന് ശേഷം പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റി നിറഞ്ഞ് കയ്യടി നേടുന്ന കുടുംബ ചിത്രമാണ് ഭരതനാട്യം. സൈജു കുറുപ്പിനെ നായകനാക്കി കൃഷ്ണദാസ് മുരളി രചനയും സംവിധാനവും നിർവഹിച്ച് ഓഗസ്റ്റ് അവസാനം തിയേറ്ററിലെത്തിയ ചിത്രം സെപ്റ്റംബർ ഒടുവിലാണ് ഒ ടി ടിയിലെത്തിയത്. ഒ ടി ടി റിലീസിന് ശേഷം ലഭിക്കുന്ന മികച്ച പ്രതികരണങ്ങൾക്ക് നന്ദി അറിയിച്ചുകൊണ്ട് ചിത്രത്തിലെ അഭിനേതാക്കളും അണിയറ പ്രവർത്തകരുമൊക്കെ കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.